കോൺഗ്രസ് എന്നാൽ RSS ആണെന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത കുറെ പട്ട തെങ്ങുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ദൃശ്യം. കൊല്ലത്ത് ഇന്നലെ കണ്ട ഒരു അപൂർവ പ്രതിഭാസം. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാംദാസ് പ്രധാനപ്പെട്ട പ്രാദേശിക നേതാവാണ്. അദ്ദേഹം രാവിലെ RSSന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, വൈകുന്നേരം കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. എങ്ങനെയുണ്ട്? പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് കഥ ഇറക്കുന്നതാണ്. അപ്പോ ദൃശ്യം കണ്ടാലോ?
മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ വായിക്കാനും പഠിക്കാനുമുള്ള അവസരം നരേന്ദ്രമോദി ഗവൺമെന്റ് നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളിൽ നിന്നും മഹാത്മാഗാന്ധി അറിയാൻ പറ്റും. നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളിൽ നിന്നും ജവഹർലാൽ നെഹ്റുവിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളിൽ നിന്നും വല്ലഭായ് പട്ടേലിനെ നമുക്ക് മനസ്സിലാക്കാം. ഇവരൊക്കെ ചെയ്ത സേവനങ്ങൾ നിങ്ങൾക്കറിയത്തില്ലേ? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തില് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ കൊടുത്ത് നേടിയെടുത്തതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഞാൻ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജനിച്ച ഒരു പൗരനാണ്. എനിക്കിതിനെപ്പറ്റിയൊക്കെ കേട്ടറിവും വായിച്ചുള്ള അറിവും മാത്രമേ ഉള്ളൂ. അന്ന് അവർ അനുഭവിച്ച, നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടി അവർ അനുഭവിച്ച ദുര്യോഗങ്ങൾ നമ്മൾ മറക്കരുത്. നമ്മുടെ കൊച്ചുങ്ങളെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നിവിടെ മഹാത്മാഗാന്ധിയില്ല, ജവഹർലാൽ നെഹ്റുവില്ല. ദേശീയ സമരത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് നേതാക്കന്മാരെ വിസ്മരിച്ചുകൊണ്ട്, പാഠപുസ്തകത്തെ കരിക്കുലത്തിൽ നിന്നും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് പോകും. ഇത് അവസാനിക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണെന്ന് മുൻകൂട്ടി
എങ്ങനെ സാധിക്കുന്നതാവൂ എന്നാണ് കാര്യം. കേരളത്തിലെ മാധ്യമങ്ങളുടെ കണ്ണിലൊന്നും ഇത് പതിയത്തേയില്ല. അല്ലെങ്കിൽ കണ്ടാലും അത് കുടുംബകാര്യമല്ലേ, അവരവിടെ ഇവിടെ ആയിട്ടൊക്കെ കാണും, അല്ലെങ്കിൽ അവർ കോൺഗ്രസ് അല്ലേ, അവർ BJP അല്ലേ, CPM അവരാണെങ്കിലേ നമ്മുടെ വികാരം ഉണർന്നു വരത്തുള്ളൂ. കേരളത്തിലെ രാംദാസുമാർ പലരും ഇങ്ങനെയാണ്. നേരമൊന്ന് ഇരുട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ സൂര്യനൊന്ന് താഴ്ന്നു കഴിഞ്ഞാൽ അപ്പോഴേ അടിയിലിട്ടിരിക്കുന്ന കാവിക്കളസം ആ വെള്ള മുണ്ടൂരി അങ്ങ് കളയും. പലർക്കും RSS ശാഖകളിലും RSS പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ എല്ലാവരും കൂട്ടുമുന്നണിയായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാരുടെ ഇനി എത്ര ദൃശ്യം കണ്ടാലും കേരളത്തിലെ ലീഗന്മാർ ഒരു വിസ്മയമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അവർക്ക് ഈ കാഴ്ചയൊന്നും അവരെ അലോസരപ്പെടുത്തത്തേയില്ല. പക്ഷെ അവർ ഈ നാട്ടിൽ സംഘപരിവാറിനെതിരെ ശക്തമായി പോരാടുന്നവരാണെന്ന് നമ്മൾ അങ്ങ് കരുതിക്കൊള്ളണം. കാര്യം BJPയുടെ പേര് പറയില്ല, സംഘപരിവാറിന്റെ പേര് പറയില്ല. പേര് പറഞ്ഞാൽ വിവരം അറിയും. കാര്യം കയ്യിലിരിക്കുന്ന കള്ളപ്പണം മുഴുവൻ അവന്മാർ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ RSSൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്നുള്ള പ്രതീക്ഷയിലാണ് ലീഗന്മാർ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് രാംദാസിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് യാതൊരു പരാതിയുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു വിമർശനവുമില്ലാതെ മറ്റ് പ്രതിഷേധങ്ങൾ പോലും ഉയരുന്നില്ല, വിമർശനങ്ങൾ പോലും ഉണ്ടാകുന്നില്ല, മാധ്യമങ്ങൾ പോലും കാണാത്തതുപോലെ ഇങ്ങനെയുള്ള ആചാരങ്ങൾ വെച്ച് നടത്തുന്നത്. നാട്ടുകാരിത് കണ്ടതിന് ശേഷമെങ്കിലും മനസ്സിലാക്കുക. കോൺഗ്രസ് CONRSS എന്ന് അവർക്ക് അടിച്ചു വെച്ചിരിക്കുന്നത്, അതിൽ ഒന്ന് രണ്ട് അക്ഷരം മാറ്റിയാൽ ബോത്ത് are mathematics എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്.
നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ വായിക്കാനും പഠിക്കാനുമുള്ള അവസരം നരേന്ദ്രമോദി ഗവൺമെന്റ് നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളിൽ നിന്നും മഹാത്മാഗാന്ധി അറിയാൻ പറ്റും. നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളിൽ നിന്നും ജവഹർലാൽ നെഹ്റുവിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളിൽ നിന്നും വല്ലഭായ് പട്ടേലിനെ നമുക്ക് മനസ്സിലാക്കാം. ഇവരൊക്കെ ചെയ്ത സേവനങ്ങൾ നിങ്ങൾക്കറിയത്തില്ലേ? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തില് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ കൊടുത്ത് നേടിയെടുത്തതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഞാൻ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജനിച്ച ഒരു പൗരനാണ്. എനിക്കിതിനെപ്പറ്റിയൊക്കെ കേട്ടറിവും വായിച്ചുള്ള അറിവും മാത്രമേ ഉള്ളൂ. അന്ന് അവർ അനുഭവിച്ച, നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടി അവർ അനുഭവിച്ച ദുര്യോഗങ്ങൾ നമ്മൾ മറക്കരുത്. നമ്മുടെ കൊച്ചുങ്ങളെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നിവിടെ മഹാത്മാഗാന്ധിയില്ല, ജവഹർലാൽ നെഹ്റുവില്ല. ദേശീയ സമരത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് നേതാക്കന്മാരെ വിസ്മരിച്ചുകൊണ്ട്, പാഠപുസ്തകത്തെ കരിക്കുലത്തിൽ നിന്നും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് പോകും. ഇത് അവസാനിക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണെന്ന് മുൻകൂട്ടി.
പുറത്തിറങ്ങി CPM ഇനി ബംഗാൾ പോലെയാകും, ത്രിപുര പോലെയാകുമെന്ന് ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുന്നവർ. ഇന്ത്യയിലാകെ 20 സംസ്ഥാനങ്ങളിൽ എത്രയിടത്ത് കോൺഗ്രസ് ഉണ്ട് എന്ന് ചോദ്യം ചോദിക്കുമ്പോഴും കോൺഗ്രസ് ഭരിച്ചിരുന്നിടത്തെല്ലാം ഇന്നിപ്പോ എങ്ങനെ BJP വളർന്നു എന്ന് പറയുന്നതിനും തെളിവിതാണ്. നാളെയും കേരളത്തിൽ BJP വളരുമെന്ന് പറയേണ്ടി വരുന്നതും ഇതൊക്കെ കൊണ്ടാണ്. കാര്യം ഇന്നിവിടെ സ്ഥലം തന്നില്ലെങ്കിൽ ഞങ്ങൾ ഉടനെ അപ്പുറത്തെത്തും. കാര്യം നമ്മൾ രണ്ട് വള്ളത്തിൽ കാലു ചവിട്ടി നിൽക്കുന്നതാണ്. ഇതെങ്കിലുമൊക്കെ കണ്ടിട്ട് കോൺഗ്രസ് എന്ന രാഷ്ട്രീയത്തെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർ ഇതിൽ ചിലരുടെയൊക്കെ താല്പര്യങ്ങളും അവർ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി രണ്ടിടങ്ങളിലും സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. സതീശനും RSSും എല്ലാം ഒരുമിച്ചായതിനു ശേഷം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ ജാതി സംഘടനകളെല്ലാം മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ തെറി വിളിച്ചുകൊണ്ട് ഇപ്പോ രണ്ട് പാർട്ടിക്കാരും കൂടി കൂട്ടുകച്ചവടം നടത്തുന്നത് കേരളത്തിൽ അധികാരത്തിൽ വരാനാണ്. അതിനുവേണ്ടി ജമാഅത്തുകാരെയും മൗദൂദിക്കാരെയും ലീഗന്മാരെയും കൂടി കൂട്ടി ഞങ്ങൾ തീവ്ര നിലപാടുകാർ പരസ്പര സഹായത്തോടു കൂടി അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള നീക്കുപോക്കാണ് നടക്കുന്നത്. അത് താഴേക്കിടയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും RSS വേദിയിലും കോൺഗ്രസ് വേദിയിലൊക്കെ ഒരാൾക്ക് ഈസി ആയിട്ട് പങ്കെടുക്കാം, കേരളത്തിൽ വാർത്തയാകില്ലെന്ന് അത് 100% ഉറപ്പാണ്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് കുറച്ചു പേരെ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കോൺഗ്രസും RSSും അറിയാലോ, അവർ പരസ്പരം വെച്ച് നടത്തുന്ന ചില ആചാരങ്ങൾ. പ്രത്യേകിച്ച് I group എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ സവർണ ഗ്രൂപ്പാണ്. ആ സവർണ ഗ്രൂപ്പുകാർക്ക് എല്ലാവർക്കും സതീശൻ ഗോൾവാൾക്കറിന്റെ അടുത്ത് കാണിച്ച തൊഴുതു വണങ്ങി നിൽക്കുന്ന ആ വിധേയത്വം ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നാട് തിരിച്ചറിയണം.